ഇന്നലെ നഗരത്തിൽ ശക്തമായ മഴ പെയ്തപ്പോൾ ഓർമ്മകൾ ഒരുപാട് പുറകിലേക്ക് പോയി. മഴയെക്കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യം മനസ്സിൽ തെളിയുന്നത് കുട്ടിക്കാലവും സ്കൂൾ ദിനങ്ങളും തന്നെ, സംശയമില്ല. സ്കൂൾ തുറക്കാൻ കൊതിയോടെ കാത്തിരുന്ന ജൂൺ മാസം. പുത്തൻ യൂണിഫോമും പുസ്തകങ്ങളുമായി പോകുന്ന കുട്ടികളെ നനയ്ക്കാൻ വാശിയോടെ മിക്കവാറും സ്കൂൾ തുറക്കുന്ന അന്ന് തന്നെ തുടങ്ങുന്ന മഴ നല്ല രസമായിരുന്നല്ലേ? സ്കൂളിലോട്ട് പോകുമ്പോൾ മഴ നനയാൻ അത്രയൊന്നും ഇഷ്ടമല്ലായിരുന്നു. നനഞ്ഞു വന്ന് ക്ലാസ്സിലിരിക്കണ്ടേ? ഉച്ചയ്ക്ക് ശേഷം മഴക്കാറ് ഉരുണ്ടുകൂടുന്നതായിരുന്നു ഏറ്റവും സന്തോഷം. വലിയ മഴ വരുന്നെന്ന് കണ്ടാൽ മിക്കവാറും സ്കൂൾ നേരത്തെ വിടും. അല്ലെങ്കിലും മഴക്കാലത്ത് ഇരുണ്ട ക്ലാസ് മുറികളിൽ ടീച്ചർമാർ ഒന്നും പഠിപ്പിക്കാറില്ല. മഴയുടെ ആരവത്തിനിടയിൽ ടീച്ചർക്ക് ഒന്നും കേൾക്കാൻ കഴിയാത്തതുകൊണ്ട് അടുത്തിരിക്കുന്നവരോട് ഇഷ്ടം പോലെ സംസാരിക്കാം. സ്കൂൾ വിട്ട് വീട്ടിലേക്കും പോകുമ്പോഴോ കുടയുടെ കീഴിൽ പുസ്തകങ്ങൾ നനയാതെ സൂക്ഷിച്ച് പകുതി നനഞ്ഞും നനയാതെയുമുള്ള യാത്രകൾ. ഇന്നത്തെ കുട്ടികൾ ഇതൊക്കെ ആസ്വദിക്കുന്നുണ്ടാകുമോ? സംശയമാണ്. പുതുമഴ പെയ്യുമ്പോൾ ചുട്ടുപഴുത്ത് കിടന്നിരുന്ന മണ്ണിൽ നിന്ന് വരുന്ന നല്ല മണ്ണിന്റെ മണം, അതിഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടാവോ? മഴയിൽ എന്നും സംഗീതമുണ്ട്. ചാറ്റൽ മഴയിൽ, പെരുമഴയിൽ, കാറ്റിന്റെ പശ്ചാത്തലത്തിൽ ആർത്തിരമ്പി പെയ്യുന്ന മഴയിൽ എല്ലാമുണ്ട് ഓരോ സംഗീതം. ഒരേ താളത്തിൽ നിർത്താതെ മഴ പെയ്യുന്ന വൈകുന്നേരങ്ങളിൽ ജനാലക്കരികിലിരുന്ന് മഴ കണ്ടുകൊണ്ട് കുടിക്കുന്ന കട്ടൻ കാപ്പിക്കുമുണ്ട് പ്രത്യേക രുചി. കാറ്റത്ത് മഴവെള്ളത്തുള്ളികൾ മുഖത്തേക്ക് വരുമ്പോൾ കണ്ണടച്ചിരുന്ന് ആസ്വദിക്കണം. ഇന്നിതിനൊക്കെ ആർക്കാ സമയം? ഒരുപക്ഷെ പ്രവാസികളായിരിക്കാം ഇന്ന് ഇതൊക്കെ കൂടുതൽ ആസ്വദിക്കുന്നത്. ഈ അടുത്ത കാലത്താണ് മഴ ഒരു ഭീകരതയുടെ മുഖംമൂടിയിടുന്നത്. ഇപ്പോൾ മഴയെന്ന് പറയുമ്പോൾ ഒരു നനുത്ത വികാരത്തോടൊപ്പം ഉള്ളിലെവിടെയോ ഒരു ആന്തൽ. എങ്കിലും മഴയും മഴക്കാലവും പ്രിയപ്പെട്ടത് തന്നെ എനിക്കും നിങ്ങൾക്കും, അല്ലേ?